നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താമര വിരിയിക്കാൻ പുതിയ തന്ത്രങ്ങളുമായി ബിജെപി. കൈവിട്ടുപോയ നേമം സീറ്റ് പിടിക്കാൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ മത്സരിക്കാൻ ഇറക്കാനാണ് പാർട്ടിയുടെ നീക്കം. നേമത്ത് RSSന് താല്പര്യമുണ്ടായിരുന്ന കുമ്മനം രാജശേഖരനെ ആറന്മുളയിലേക്ക് മാറ്റാനും പുതിയ നേതൃത്വം ആലോചിക്കുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ കൃത്യമായ കണക്കുകൂട്ടലുകളുമായാണ് ബിജെപിയുടെ മുന്നൊരുക്കം. ഇപ്പോഴേ ഒരുങ്ങിയാൽ പൂട്ടിയ നേമത്തെ അക്കൗണ്ട് അടക്കം തുറക്കാമെന്ന മോഹത്തിലാണ് ബിജെപി. അതിനായി ആരൊക്കെ മത്സരിക്കണമെന്ന് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ സാധ്യതാ പട്ടികയ്ക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. കൈവിട്ടുപോയ നേമമണ്ഡലം തിരിച്ചു പിടിക്കുക എന്നതാണ് ആദ്യ പരിഗണന. ഗവർണർ സ്ഥാനം രാജിവെച്ച് നേമം പിടിക്കാൻ RSS കൊണ്ടുവന്ന കുമ്മനത്തിന് ഇത്തവണ നേമത്ത് ജയസാധ്യതയില്ലെന്ന വിലയിരുത്തലിലാണ് BJP. ഏറ്റവും ജയസാധ്യതയുള്ള നേമത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ മത്സരിച്ചേക്കും. അപ്പോൾ കുമ്മനത്തെ ആറന്മുള സീറ്റിലേക്ക് മാറ്റാനാണ് തയ്യാറെടുപ്പ്. മറ്റൊരു വിജയസാധ്യതാ മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ കെ മുരളീധരനെ UDF മത്സരിപ്പിച്ചാൽ എതിരാളിയായി സഹോദരി പത്മജ വേണുഗോപാലിനെ ഇറക്കാനാണ് BJPയുടെ പ്ലാൻ. ഇനി കെ മുരളീധരൻ ഇല്ലെങ്കിൽ പത്മജ വേണുഗോപാൽ തൃശൂരിൽ ആദ്യമായി BJP ടിക്കറ്റിൽ കന്നി അങ്കം കുറിക്കും. പത്മജ തൃശൂരിലാണെങ്കിൽ വട്ടിയൂർക്കാവിൽ ആരെന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കണ്ടെത്തിയിട്ടില്ല. കഴക്കൂട്ടമാണ് മറ്റൊരു പ്രധാന മണ്ഡലം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വർഷങ്ങളായി താഴെത്തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ് കഴക്കൂട്ടം. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷമുള്ള പുനഃസംഘടനയിൽ വി മുരളീധര പക്ഷത്തെ ഒതുക്കിയ സമീപനം സീറ്റ് നിർണയത്തിൽ പിന്തുടരുന്നില്ലെങ്കിൽ വി മുരളീധരൻ കഴക്കൂട്ടത്ത് മത്സരിക്കും. അതല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ വിശ്വസ്തനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെ കഴക്കൂട്ടത്ത് പരിഗണിക്കും. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ വി വി രാജേഷിനെയാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. കാട്ടാക്കടയിൽ മാറ്റമില്ല. PK കൃഷ്ണദാസിന് മാത്രമാണ് ആദ്യ പരിഗണന. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണത്തെ പോലെ കോന്നിയിലും മഞ്ചേശ്വരത്തും ഒരുമിച്ച് മത്സരിക്കുമോ എന്നത് പലരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. എന്നാൽ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നത് ശിവഗിരി ഉൾപ്പെടുന്ന വർക്കല മണ്ഡലത്തിലാണ്. ചെങ്ങന്നൂർ സീറ്റിൽ ഗവർണർ സ്ഥാനം ഒഴിഞ്ഞെത്തിയ PS ശ്രീധരൻപിള്ളയെ മത്സരിപ്പിക്കാനാണ് ആലോചന എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് മത്സരിച്ച ശോഭാ സുരേന്ദ്രനായി BJP നേതൃത്വം കണ്ടുവച്ചിരിക്കുന്നത് തൃശൂരിലെ പുതുക്കാട് സീറ്റാണ്. സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് ജയിച്ചപ്പോൾ പുതുക്കാടടക്കം 6 നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് BJPക്കായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഇത്തവണയും തിരുവല്ല സീറ്റിലാകും മത്സരിക്കുക. PC ജോർജിന് തട്ടകമായി പൂഞ്ഞാർ നൽകും. മകനും വൈസ് പ്രസിഡന്റുമായ ഷോൺ ജോർജിന് പാലയും നൽകും. MD രമേശിന് കോഴിക്കോട് നോർത്തിന് മാറ്റമുണ്ടാകില്ല. 2021 ധർമ്മടത്ത് മത്സരിച്ച CK Padmanabhan Kannur seat നൽകാനാണ് നിലവിലെ ആലോചന. BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിക്ക് കായംകുളമാണ് BJP കണ്ടുവച്ചിരിക്കുന്നത്. BJPയിലെ ന്യൂനപക്ഷ മോർച്ച നേതാക്കളായ ജിജി ജോസഫിനെ എറണാകുളത്തും നോബൽ മാത്യുവിനെ കാഞ്ഞിരപ്പള്ളിയിലും മത്സരിപ്പിക്കാനാണ് ധാരണ. കേരളത്തിൽ വലിയ മുന്നേറ്റം ലക്ഷ്യം വെച്ചുള്ള BJPയുടെ ഈ നീക്കം വിജയിക്കുമോ അതോ മലയാളികൾ പരാജയപ്പെടുത്തുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക.